യൂത്ത് കോൺഗ്രസ് ക്യാമ്പിൽ അവതരിപ്പിച്ച സംഘടനാ പ്രമേയത്തിൽ വമ്പിച്ച വിമർശനം. നേതാക്കൾ അപഹാസ്യരാകരുത് എന്ന് പ്രമേയ ചർച്ചയിൽ പ്രതിനിധികൾ പറയുകയാണ്. ക്യാപ്റ്റനും മേജറുമൊക്കെ സൈന്യത്തിലാണ് എന്നും നിലവിലെ ചർച്ചകൾ Congress ഇന് നാണക്കേടാണ് എന്നും പറയുകയാണ്. ജനത്തിന് അവമതിപ്പുണ്ടാകുന്ന ഇടപെടലുകൾ ഒഴിവാക്കണമെന്നും പ്രതിനിധികൾ ആവശ്യപ്പെട്ടിരിക്കുകയാണ്. ക്യാപ്റ്റൻ മേജർ വിളികൾ പ്രോത്സാഹിപ്പിക്കുന്നത് നേതാക്കൾ തന്നെയാണ് എന്നും വിമർശനം വരികയാണ്. ഭാരവാഹികൾ ജനപ്രതിനിധികളായാൽ ഒഴിയണമെന്നും ജനപ്രതിനിധികൾക്ക് തിരക്ക് കാരണം സംഘടനയിൽ ശ്രദ്ധിക്കാൻ സാധിക്കില്ല എന്നും പ്രമേയത്തിൽ പറയുന്നുമുണ്ട്. പാലക്കാട് നിന്നുള്ള പ്രതിനിധിയാണ് ആവശ്യം ഉന്നയിച്ചിട്ടുണ്ടായിരുന്നത്. പ്രായപരിധി വർദ്ധിപ്പിക്കേണ്ട എന്നും ആവശ്യം ഉണ്ടായിരിക്കുകയാണ്. 40ആക്കാനുള്ള നീക്കം തടഞ്ഞിരിക്കുകയാണ്. പ്രായത്തിൽ എതിർപ്പുമായി 13 ജില്ലാ കമ്മിറ്റികളാണ് രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നത്. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ യുവാക്കൾക്ക് 50% സീറ്റ് വേണമെന്നും ആവശ്യം ഉയർന്നിരിക്കുകയാണ്. സംഘടനാ തെരഞ്ഞെടുപ്പ് രീതിക്ക് പ്രമേയത്തിൽ വിമർശനം ഉയർന്നിട്ടുണ്ടായിരുന്നു. തെരഞ്ഞെടുപ്പിലെ പോരായ്മകൾ മൂലം അനർഹ ഭാരവാഹികളായതും വിമർശനമുണ്ട്. മുണ്ടക്കൈ ചൂരൽമല ദുരന്തത്തിന്റെ പേരിൽ പിരിച്ച പണം എവിടെയെന്നും ചോദ്യം ഉയർന്നു വരികയാണ്. എത്ര രൂപ പിരിച്ചു, എന്ത് ചെയ്തു എന്നുള്ളതിന്റെ കണക്ക് അവതരിപ്പിക്കണമെന്നും ഇടുക്കി ജില്ലയിൽ നിന്നുള്ള പ്രതിനിധി വിമർശനം ഉന്നയിച്ചിട്ടുണ്ടായിരുന്നു. യൂത്ത് കോൺഗ്രസ് പഠന ക്യാമ്പിൽ രാഹുൽ മാങ്കൂട്ടത്തിന് കടുത്ത വിമർശനം തന്നെയാണ് വരുന്നത്. ഭാരവാഹികൾ ജനപ്രതിനിധികളായാൽ സ്ഥാനം ഒഴിയണമെന്ന് തന്നെയാണ് പാലക്കാട് ജില്ലയിൽ നിന്നുള്ള ഭാരവാഹി ഉയർത്തിയ പ്രധാന ആവശ്യം. ജനപ്രതിനിധികൾക്ക് തിരക്ക് കാരണം സംഘടന ശ്രദ്ധിക്കാൻ സാധിക്കില്ല എന്നും പ്രതിനിധി ചൂണ്ടിക്കാണിക്കുകയായിരുന്നു. രാഹുൽ മാങ്കൂട്ടത്തിന്റെ പേര് പറയാതെ തന്നെയായിരുന്നു വിമർശനം. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷനായ രാഹുൽ മാങ്കൂട്ടത്തിൽ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ നിയമസഭയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ടായിരുന്നു. അതേസമയം യൂത്ത് കോൺഗ്രസിനെതിരെ ഒളിയമ്പുമായി KC വേണുഗോപാലും രംഗത്ത് വന്നിരിക്കുകയാണ്. നേതൃത്വം ഭംഗിയായതുകൊണ്ട് കാര്യമില്ല, അടിത്തറ ശക്തമാക്കണം, ഇല്ലെങ്കിൽ മുകളിലേക്കുള്ള ഭംഗി കുത്തനെ താഴേക്ക് പോകുമെന്നും KC Venugopal പറയുകയാണ്. ആലപ്പുഴയിൽ നടക്കുന്ന യൂത്ത് കോൺഗ്രസ് സംസ്ഥാന രാഷ്ട്രീയ പഠന ക്യാമ്പ് ഉദ്ഘാടനത്തിൽ തന്നെയായിരുന്നു KC വേണുഗോപാലിന്റെ ഈ പരാമർശം വന്നിട്ടുണ്ടായിരുന്നത്. യൂത്ത് Congress ഇന്റെ സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്ത് ദീർഘകാലം ഇരിക്കുകയും ഇത്തരം ക്യാമ്പുകൾക്ക് നേതൃത്വം കൊടുക്കുകയും ചെയ്തതിന്റെ അനുഭവം വിശദീകരിച്ചുകൊണ്ട് തന്നെയാണ് KC Venugopal ഇത് ആരംഭിച്ചിട്ടുണ്ടായിരുന്നത്. യൂത്ത് Congress ഇനെ ഉപദേശിക്കുകയും സംഘടനയുടെ അടിത്തറയിൽ ആശങ്ക പ്രകടിപ്പിക്കുകയും ചെയ്യുകയായിരുന്നു. നേതൃത്വം ഭംഗിയാകുന്നത് പോലെ താഴെ തട്ടും ഭംഗിയാകണം എന്നാണ് KCയുടെ വിമർശനങ്ങളിൽ പ്രധാനപ്പെട്ടത്. അതല്ല എങ്കിൽ മുകളിലെ ഭംഗി താഴേക്ക് ഒലിച്ചു പോകുമെന്നും അതുകൊണ്ട് തന്നെ വരുന്ന 2 മാസം സംഘടനയുടെ മണ്ഡലം, ബ്ലോക്ക്, ജില്ലാ തലങ്ങളിൽ കഴിവുറ്റവരെ നിയമിച്ച് സംവിധാനം ശക്തിപ്പെടുത്താനുള്ള ശ്രമം ഉണ്ടാവണമെന്നും KC പറഞ്ഞിരിക്കുകയാണ്. വരുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിലും നിയമസഭാ തെരഞ്ഞെടുപ്പിലും ഒരു യുവജന സംഘടന എന്നുള്ള നിലയ്ക്ക് യൂത്ത് Congress ഇനെ സജീവമാക്കുകയും സജ്ജമാക്കുകയും ചെയ്യണമെങ്കിൽ അടിത്തട്ട് ശക്തിപ്പെടുത്തണമെന്നും KC Venugopal പറയുകയാണ്.